ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് power machine, Juki type machine, jack ഇങ്ങനെയുള്ള മെഷീനുകളൊക്കെ നമ്മൾ ഒരുപാട് ആൾക്കാർ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. നമ്മൾ ആ മെഷീൻ ഉപയോഗിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ള വീഡിയോ ആണ് ഞാൻ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത്. വീഡിയോ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് ഞാൻ പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. മെഷീൻ ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാർ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ എന്നെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. പവർ മെഷീൻ്റെ ജാക്ക് എഫ് I എന്ന് പറയുന്നൊരു മോഡൽ മെഷീനാണ്. നമ്മൾ ഈ പവർ മെഷീനുകളൊക്കെ വീഡിയോയിൽ ഉപയോഗിക്കുന്ന സമയത്ത് എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ ഒരുപാട് പേര് തയ്ക്കുന്നുണ്ട് വീടുകളിൽ. വീടുകളിലായാലും ഷോപ്പുകളിലായാലും തയ്ക്കുന്ന സമയത്ത് ഇതിലെങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യമാണ്. കാരണം ഇതിൽ കംപ്ലൈൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നല്ലപോലെ പൈസ പോകും. ബോർഡ് കംപ്ലൈൻറ്റ്, പിന്നെ അതേപോലെ shuttle complaint, bobbin winder complaint, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കംപ്ലൈൻറ്റ്സ് ആണെങ്കിലും നന്നാക്കാനായിട്ട് നല്ല ചാർജ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ മെഷീനിൽ എങ്ങനെ വരാതിരിക്കാം എന്നുള്ളൊരു സിസ്റ്റമാണ് ഞാൻ അവിടെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് ഞാൻ ഇങ്ങനെയുള്ള ഓരോരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഈ മെഷീനിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ഓയിൽ ചേഞ്ച് ചെയ്യണം. ആദ്യം ചെയ്യേണ്ടത് പ്രോപ്പറായിട്ട് ഓയിൽ ചേഞ്ച് ചെയ്യുക. അതിന് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ മെഷീൻ ജസ്റ്റ് ഒന്ന് പൊക്കി വെക്കുക. അതിനുശേഷം ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് കണ്ടില്ലേ, ഹൈ ഉണ്ട് ലോ ഉണ്ട്. നമ്മൾ എല്ലാവരും ഓയിൽ കൊടുക്കുന്നത് ഈ ബോക്സ് ഫുള്ളായിട്ട് ചില ആൾക്കാർ ഓയിൽ കൊടുക്കും. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഈ പിന്നുണ്ടല്ലോ, ഈ പിന്ന് മുകളിലോട്ടും താഴോട്ടും ഒരു ആക്ഷൻ വരുന്നതാണ്. നമ്മുടെ പ്രഷർ ബാർ പൊക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആക്ഷൻ വരുന്ന ഒരു പിന്നാണ്. അപ്പൊ ഇതിലൊരു ഹോള് വരുന്നുണ്ട്. ഈ ഹോളിനകത്ത് കൂടെ ലീക്കാകാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഓവറായിട്ട് ഓയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഹോളിനകത്ത് കൂടെ താഴോട്ട് പോവും. അതൊരു കാര്യം ശ്രദ്ധിക്കുക. ഈ ഓയിലിന്റെ അളവ് എന്ന് പറയുന്നത് ഈ ഹൈ ഈ ലോയാണ്. ഈ ലോ എന്ന് കാണിക്കുന്ന ഈ ഇതുവരെ നമുക്ക് കൊടുക്കാം. കാരണം ഈ തിട്ടിന്റെ മുകളിലോട്ട് നമുക്ക് പോകേണ്ട കാര്യമില്ല ഓയിൽ. ഇതുവരെ നമുക്ക് ഓയിൽ കൊടുക്കാം. പിന്നെ അതേപോലെ ഈ ലോ കാണിക്കുന്ന ഈ സിമ്പലിന്റെ താഴെയാണ് ഈ ഓയിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഓയിൽ റീഫിൽ ചെയ്യേണ്ടതാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു ബ്രൗൺ കളർ ആവും. കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓയിലിന്റെ കളർ ബ്രൗൺ കളർ ആവും. അപ്പം നമ്മൾ ആ ഓയിൽ ചേഞ്ച് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും ഇത് അഴിച്ചു കൊണ്ടുപോയി പുറത്തു കൊണ്ടുപോയി ക്ലീൻ ചെയ്യണം, അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ ഒരു നെട്ട് വരുന്നുണ്ട്, കണ്ടില്ല? ഇതാ ഈ നെട്ടൊന്ന് ജസ്റ്റ് റിലീസ് ചെയ്യുക. ഇത് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് അഴിച്ചെടുക്കാവുന്നതാണ്. അത് അഴിച്ചെടുത്തതിന് ശേഷം താഴ്ഭാഗത്ത് ഒരു ചെറിയൊരു ബോട്ടിലോ കപ്പോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് പഴയ ഓയിൽ ചേഞ്ച് ചെയ്തിട്ട് പുതിയ ഓയിൽ നമുക്ക് ഒഴിക്കാവുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഈ ഒരു കാര്യം മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. ഓയിൽ കറക്റ്റ് ടൈമിൽ ചെയ്യേണ്ടതാണ്.
ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഒരു അടുത്ത ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എല്ലാവരും മെഷീൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബട്ടൺ അങ്ങോട്ട് ഓഫ് ചെയ്യും, കണ്ടില്ലേ? ഇതങ്ങോട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ ഓഫായി. അതിനുശേഷം ഇതിൽ മെയിൻ സ്വിച്ചിൽ ഇവിടെ വരുന്ന ഈ സ്വിച്ച് കൂടി നമ്മൾ ഓഫ് ചെയ്യും. ആരും എന്ത് ചെയ്യില്ല, ഈ സാധനം ഈ പ്ലഗ് അഴിച്ചു വെക്കത്തില്ല. ഇത് അഴിച്ചു വെക്കാതിരുന്ന് കഴിഞ്ഞാൽ വരുന്ന പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ, മഴക്കാലങ്ങളിലോ ഇടി പൊട്ടുന്ന ടൈമുകളിലൊക്കെ മെഷീൻ, ഇവിടെയാണ് ഇതിൻ്റെ സെൻസർ ബോർഡ് വരുന്നത്, ഈ ബോർഡ് ഷോർട്ടാകാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, അത് നല്ലപോലെ ശ്രദ്ധിക്കുക. കാരണം ബോർഡ് ഷോർട്ട്, മോട്ടറൊക്കെ ഷോർട്ടാണെന്നുണ്ടെങ്കിൽ മെഷീൻ്റെ പകുതി റേറ്റോളം വരും. അപ്പോൾ അത് മാക്സിമം ശ്രദ്ധിക്കുക എല്ലാവരും. മെഷീൻ യൂസിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലഗ് ഒന്ന് റിലീസ് ചെയ്തിടുക. റിലീസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുക. ഓക്കെ, പിന്നെ അതേപോലെ ഈ ഒരു മെഷീനിൽ വേറൊരു പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ബോബിനിൽ നൂല് ചുറ്റുന്ന സമയത്ത് നൂല് ചുറ്റാത്തൊരു പ്രോബ്ലം. ഓക്കെ, അത് മിക്ക മെഷീനിലും ഞാൻ കാണാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ പറയുന്നത്. ഇതിലിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മൂന്ന് സ്ക്രൂസ് വരുന്നുണ്ട്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അടിയിലൊരു വാഷർ വരുന്നുണ്ട്. ആ വാഷർ നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അത് ഈ ടൈപ്പ് വാഷറാണ്, കണ്ടില്ലേ? ഇത് ഓറഞ്ച് ടൈപ്പ് വാഷറാണ്. ഇതിൽ കൊടുത്തിരിക്കുന്നത് ബ്ലാക്ക് ആണ്. ഓക്കെ, ബ്ലാക്കും ഉണ്ട്, ഇതിൻ്റെ ഓറഞ്ച് ടൈപ്പും ഉണ്ട്. അപ്പോൾ നമ്മൾ അത് എക്സ്ട്രാ മേടിച്ച് വെക്കുന്നത് നല്ലതാണ്. എപ്പോഴാണ് അത് പൊട്ടിപ്പോകത്തെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അത് മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, ഈ മെഷീൻ ക്ലീൻ ചെയ്യേണ്ട ഒരു പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ പുറമെ കാര്യമായിട്ടൊന്നും വേസ്റ്റ് വരില്ലെങ്കിലും നമ്മൾ ഈ മെഷീൻ്റെ അടിഭാഗം, ഇതിപ്പോൾ പുതിയ മെഷീൻ ആയതുകൊണ്ട് അധികം വേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. ഇത് പുതിയ ഫ്രഷ് മെഷീനാണ്. സാധാരണ ലെവലിൽ വേസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത് ഇതിൻ്റെ ഈ ഷട്ടിലിൻ്റെ ഈ ഭാഗത്തായിട്ടാണ്. ഓക്കെ, ഈ ഷട്ടിലിൻ്റെ ഭാഗത്തൊക്കെ വേസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളത് കയ്യോടെ ക്ലീൻ ചെയ്ത് കളയണം. ചെക്ക് ചെയ്യുന്ന സമയത്ത് പൊടിയോ വേസ്റ്റോ വല്ല ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞ് ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, നമ്മൾ മെയിൻ പാർട്ടാണ് ഈ ഷട്ടിൽ എന്ന് പറയുന്ന സംഭവം. ഇതിനകത്തൊക്കെ ഒരു നൂലോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ വല്ല വേസ്റ്റൊക്കെ ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ മെഷീൻ എററാകാൻ ചാൻസ് കൂടുതലാണ്. മെഷീൻ ചിലപ്പോൾ സ്റ്റക്കായ ഒരു പ്രോബ്ലം വരും. ഇതിനകത്ത് ഈ വെട്ടിനകത്തൊക്കെ വേസ്റ്റൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ പ്രോബ്ലംസ് വരും. അപ്പോൾ അത് മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ചില ടൈമുകളിലൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ ഷട്ടിൽ ഓയിൽ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം ഇതിലിപ്പോൾ ഫുള്ള് ഓട്ടോമാറ്റിക്കായിട്ട് എല്ലായിടത്തും ഓയിൽ വരുന്നുണ്ട്. ഏഹ് നമ്മൾ മെഷീൻ ഉപയോഗിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവിടെയും ഈ ഫിൽറ്റർ വഴി ഓയിൽ കയറും. അപ്പോൾ അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് നമ്മൾ ഓയിൽ കൊടുക്കേണ്ട കാര്യമില്ല. അതേസമയം നമ്മൾ ഷട്ടിലൊക്കെ ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഷട്ടിലിനകത്ത് ഈ ഭാഗത്തായിട്ട് കുറച്ച് ഓയിൽ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നൂല് പൊട്ടൽ, പിന്നെ അതേപോലെ ഷട്ടിലിൻ്റെ തേയ്മാനം കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. ഓക്കെ, അതും ഒന്ന് ശ്രദ്ധിക്കുക. ഈ മെഷീനിൽ ഈ ഭാഗത്താണ് മോട്ടർ വരുന്നത്. താഴ്ഭാഗത്ത് വലിയ മോട്ടർ ഇല്ല. ഇത് ഈ ബോർഡിൽ തന്നെയാണ് സെറ്റായിട്ട് വന്നിരിക്കുന്നത്. സെൻസർ ടൈപ്പ് മോട്ടറാണ്. അപ്പോൾ ഇതിൽ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് അവർ. നമുക്ക് സ്പീഡ് റെഡ്യൂസ് ചെയ്യാനും കൂട്ടാനും കുറയ്ക്കാനൊക്കെ സാധിക്കുന്നതാണ്. കണ്ടില്ലേ, നമുക്കത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു അളവിലാണ് നമുക്കത് ചെയ്യേണ്ടത്, കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ കുറയ്ക്കാം, നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇതിപ്പോൾ ഫുൾ സ്പീഡിലാണ്. ഇതിപ്പോൾ നമ്മൾ കുറയ്ക്കുന്നതനുസരിച്ചിട്ട് മെഷീൻ്റെ സ്പീഡ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഓക്കെ, ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ ഡീറ്റെയിൽസ്. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യാണ്. കണ്ടില്ലേ, സ്പീഡ് കുറഞ്ഞിട്ടുണ്ട്. ഒരു സേഫ്റ്റി കൊടുത്തിട്ടുണ്ട്. നമ്മൾ തയ്ക്കുന്ന സമയത്ത് കൈ അതിനകത്തോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, സൂചിയിലോട്ട് കൈ കയറാതിരിക്കാൻ വേണ്ടി ഒരു സേഫ്റ്റി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ മെഷീനിലൊന്നും ഈ സിസ്റ്റം ഇല്ല. അതുള്ളത് വളരെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണെങ്കിലും നമുക്ക് അതിനകത്തോട്ട് കൈ പെട്ടെന്നൊന്നും പോകത്തില്ല. ഓക്കെ, പിന്നെ അതേപോലെ ഇതിലൊരു ടെൻഷൻ സെറ്റും അതിൻ്റെ സ്പ്രിങ്ങും വരുന്നുണ്ട്. നമ്മൾ നൂലിട്ടതിന് ശേഷം ഈ സ്പ്രിങ് ആക്ഷനിലോട്ട് നൂല് കൊടുക്കുക. അതിനുശേഷം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അടിനൂല് ലൂപ്പോ പിന്നെ അതേപോലെ സ്റ്റിച്ചിങ്ങിൻ്റെ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആവും. അതേപോലെ ഈ സ്പ്രിങ്ങിലോട്ട് കൊടുക്കുന്ന സമയത്ത് അത് മാക്സിമം ശ്രദ്ധിക്കുക. സാധാരണ മെഷീൻ ഉപയോഗിച്ച ആൾക്കാരൊക്കെ പ്ലേറ്റിനകത്തോട്ട് കൂടി മാത്രമേ ഇടത്തുള്ളൂ. ഏഹ് അപ്പോൾ നമ്മൾ സ്പ്രിങ്ങിൽ കൂടി ഇട്ട് തയ്ക്കുന്ന സമയത്ത് നല്ല സ്റ്റിച്ചിങ് ഫിനിഷിങ് ആയിരിക്കും. ഓക്കെ, പിന്നെ അതേപോലെ ഒരു മീഡിയം ടൈറ്റൊക്കെയേ പാടത്തുള്ളൂ. ഫുള്ളായി ടൈറ്റ് ചെയ്യുന്ന സമയത്ത് നൂല് പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, ജാക്ക് മെഷീൻ, ജുക്കി മെഷീൻ, ഇങ്ങനെയുള്ള എല്ലാ ടൈപ്പ് പവർ മെഷീനുകളും ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതേപോലെ മാക്സിമം എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.